എന്നും പാടുവതെന്തേ വെൺപിറാവുകൾ പാടി നീ.
ആഹാ, ഇവിടെ ചൊറിഞ്ഞ പണിയും ചെയ്തോണ്ടിരിക്കുകയാണോ?
എന്റെ മേശിരി ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ജയിലിനുള്ളിൽ നമുക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്, അതിന്റെ മേലെന്തിനാ വീണ്ടും പണിയിരുന്നേ?
ആ, എടാ, സ്വാതന്ത്ര്യ ദിനാഘോഷം വരുമല്ലേ, അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ശുചീകരണ യജ്ഞം നടത്താൻ പോവുകയാണ്.
അല്ല, എന്താന്ന് പറഞ്ഞേ?
സ്വാതന്ത്ര്യ ദിനാഘോഷം.
സ്വാതന്ത്ര്യം നാല് ചുവരുകൾക്കുള്ളിൽ നമ്മളെ തളച്ചിട്ട് ഇരിക്കാനും നിൽക്കാനും ഓടാനും ചാടാനും മാത്രം അവകാശം തന്നുകൊണ്ട് ജോലിക്ക് മേൽ ജോലി തന്ന് പീഡിപ്പിച്ചുകൊണ്ട് മേലാളന്മാർ നമ്മെ ഭരിക്കുന്നതിനാണോ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്?
സൂപ്പർ. നിനക്കൊക്കെ സ്വാതന്ത്ര്യം കൂടി പോയതാ ഇവിടെ വന്ന് കിടക്കുന്നതിന്റെ കാര്യം ഉണ്ടായി കേട്ടോ. ആഹാ, ചെടിയെ തഴുകിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര സമയമായി?
കുറച്ചു നേരമേ ആയിട്ടുള്ളൂ.
ആണല്ലേ? ഞാൻ തോട്ടം നനയ്ക്കാൻ പറഞ്ഞായിരുന്നു, നനച്ചായിരുന്നോ?
പിന്നെ 5 തവണ നനച്ചിട്ട് ആ ചുവരിൽ ചാരി വെച്ചിട്ടുണ്ട്.
എന്ത്?
തോട്ടാ.
എടാ, തോട്ടം നനയ്ക്കുന്ന കാര്യമല്ല പറഞ്ഞത്, തോട്ടം നനയ്ക്കുന്ന കാര്യാ പറഞ്ഞത്.
യോ, പൂന്തോട്ടം നനയ്ക്കാൻ പറ്റിയൊരു അന്തരീക്ഷമല്ല ഇവിടെ.
അതിനാ
ഇവിടെ സ്ഥാനഭ്രംശമുണ്ട്, രാശി ശരിയല്ല, ദിക്ക് ശരിയല്ല.
ആളെ മനസ്സിലായോ?
ഇല്ല.
കൊല്ലത്തെ ഒരു ജ്യോത്സ്യനാ.
ആ,
ഒരു ഗ്രാമം മുഴുവൻ നിന്ന് കത്തിച്ചവനവൻ.
അയ്യോ,
കൊല്ലത്തൊരു അമ്പലത്തിൽ ഇവൻ ഹോമം നടത്താൻ പോയി. ഇവ ഹോമപ്പുരയ്ക്ക് സ്ഥാനം കണ്ട എവിടാന്നറിയാവോ?
എവിടാ?
കമ്പപ്പുരയ്ക്കകത്ത്. നിന്ന് കത്തുകല്ലായിരുന്നോ?
ചെറിയൊരു കയ്യബദ്ധം. നോമ അവിടെ ചെന്നപ്പോഴേ നമുക്കൊരു മൂലസ്ഥാനം വേണമല്ലോ ഈ ഹോമം നടത്താൻ. മൂലസ്ഥാനം നോക്കിയപ്പോ കണ്ടുപിടിച്ചത് കമ്പപ്പുരയ്ക്കകത്തായി പോയി.
അതുകൊണ്ടാ മൂലസ്ഥാനം ഇപ്പൊ സെൻട്രൽ ജയിലിലായത്.
എന്നാ മനസ്സിലൊരു വിഷമം പോലെ.
അല്ല, ഞാൻ ആലോചിക്കായിരുന്നേ, നിങ്ങൾ എല്ലാവരും ഓരോ കുറ്റം ചെയ്തിട്ട് അതിനകത്ത് വന്നിരിക്കുന്നത്.
ആ ആ
ഞാൻ ഒരു കുറ്റവും ചെയ്തില്ല, എന്നെ വെറുതെ പിടിച്ചിട്ടിരിക്കുവന്നേ.
പിന്നെ നിന്റെ മീശ കണ്ടാൽ തന്നെ അറിയാലോ നീ കുറ്റം ചെയ്തെന്ന്.
ഇല്ല, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല.
എടാ, ഒരു കുറ്റവും ചെയ്യാത്തവനെ സെൻട്രൽ ജയിലിൽ കൊണ്ടിടത്തില്ല.
ആ, എന്റെ കഷ്ടകാലത്തിന് ഈ അളിയന് വേണ്ടിയിട്ട് ഞാൻ സാക്ഷി പറഞ്ഞു.
ആ ആ എടാ, സാക്ഷി പറഞ്ഞെന്നും പറഞ്ഞ ആരേലും സെൻട്രൽ ജയിലിൽ കൊണ്ടിടുവോടാ?
അതെന്താണെന്നറിയാവോ?
ആ
ഈ അളിയനൊരു കേസുണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ അളിയൻ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക.
ആ
ഞാൻ പറയും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, പുഷ്പം പോലെ ഞാൻ വന്ന് സാക്ഷി പറഞ്ഞു, കോടതി ഇറക്കിക്കൊണ്ടിരാന്ന് പറഞ്ഞു.
ആണാ?
അങ്ങനെ ഞാൻ കോടതി ചെന്ന് കൂട്ടിക്കയറി നിന്നപ്പോ ജഡ്ജി എന്നോട് ചോദിക്കുക, സുരേന്ദ്രനല്ലേ?
ആ ആ
ഞാൻ പറഞ്ഞു, അതേ സുരേന്ദ്രനാണ്. അളിയന്റെ പേരിനളിയാ.
ആരോട്?
ജഡ്ജിന്റെ ഞാൻ ചോദിച്ചു, അളിയന്റെ പേരിനാണ്, പരിചയപ്പെടണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ജഡ്ജിയെ കയറി അളിയാന്നോ?
ആ,
എന്നതാ അളിയാ സംഭവം?
വെറും ഒരു 50 പൈസക്ക് അവർ മോട്ടിച്ചെന്നെ എന്നെ പോലീസ് പിടിച്ചത്.
എടാ, 50 പൈസക്ക് അവർ മോട്ടിച്ചെന്നും പറഞ്ഞ ആരും ജയിലിലെടുത്തൊന്നുമില്ല.
അല്ല, ആ 50 പൈസക്ക് അവർ ഓട്ടോയുടെ ബാക്കിൽ നിന്ന് പറന്നു പോകാതിരിക്കാനേ ഒരു 5 പവന്റെ മാലയും കൂടെ പൊട്ടിച്ചിട്ടായിരുന്നു.
ഏ
അങ്ങനെ ഇവൻ സാക്ഷി പറയാമെന്ന് മേശിരി, ഇവൻ ഈ ജഡ്ജിയെ കയറി അളിയാന്ന് വിളിച്ചോ, ഞാൻ ചാടി അതിന്റെ ഇടയിൽ ഇടപെട്ടു.
ആ ഓ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, യെസ് your honour, ബഹുമാനപ്പെട്ട ജഡ്ജി അദ്ദേഹം എന്നോട് ക്ഷമിക്കണം, അവൻ വിവരമില്ലാതെ പറഞ്ഞതാണ്, ഞാൻ വേണേ കാല് പിടിച്ച് 1000 മാപ്പ് പറയാം, മാപ്പ് മാപ്പ് മാപ്പ്.
ആ ആ
അപ്പൊ ജഡ്ജിക്ക് എന്നോട് സഹതാപം തോന്നിയിട്ട് പറഞ്ഞു, എടാ നിനക്ക് 2 വർഷം, യവന് 7 വർഷം.
അങ്ങനെ ഇതിനകത്ത് കിടന്ന് എന്റെ 7 വർഷം പോകും.
നിന്റെ ഒരു 7 വർഷവും പോകത്തില്ല. നിനക്കറിയാവോ, ഞാനൊരു വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയായിരുന്നു, വസ്തു കച്ചവടത്തിന്റെ പണിയായിരുന്നു.
ആ,
അങ്ങനെ കോടതിയിൽ ഒരു വസ്തുതർക്കം വന്നു. വസ്തുതർക്കം വന്നപ്പോൾ കോടതി എനിക്ക് അനുകൂലമായിട്ട് ആ വസ്തുതർക്കം വിധിച്ചു.
അനുകൂലമായിട്ട് വിധിച്ചോ?
വിധിച്ചു.
പിന്നെങ്ങനാ ജയിലിൽ കിടക്കുന്നത്?
അനുകൂലമായിട്ട് വിധിച്ചല്ലോ.
ആ
അപ്പൊ അതിന്റെ സന്തോഷത്തിന് ഞാൻ കോടതിയുടെ വാതിക്കലിട്ട് പടക്കം പൊട്ടിച്ചു.
അല്ല, ഈ പടക്കം പൊട്ടിച്ചെന്ന് പറഞ്ഞ് 10 കൊല്ലമൊക്കെ ശിക്ഷിക്കൂ?
അതെന്നാ സംഭവിച്ചെന്നറിയോ?
ആ
ഈ പടക്കം പൊട്ടിച്ചപ്പോൾ അതിലൊരു വാണം തെറിച്ചു പോയി ജഡ്ജിയുടെ തലയിലിരുന്നാ പൊട്ടിയത്.
ആ അപ്പൊ വധശ്രമം.
അതെ അതെ അതെ.
ആ അപ്പൊ കിട്ടും. നമ്മളിവിടെ വളവിളാന്ന് സംസാരിച്ചോണ്ടിരുന്നാലേ ആ ജയിൽ വാർഡൻ കണ്ടോണ്ട് വന്നാ തീർന്നു. അയാളെ സ്വഭാവം അറിയാവോ? കാലാപാനിയിലെ അമരീഷ് പുരിയാ. അമരീഷ് പുരിട്ടാണ് നമുക്ക് ഹിന്ദിയിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം. ഇയാളടുത്ത് നമ്മൾ ഏത് ഭാഷ പറഞ്ഞ് മനസ്സിലാക്കുമോ എന്തോ.
ഇയാള് കണ്ടിട്ടില്ലല്ലോ, 6 അടിയാ.
അയ്യോ, അപ്പൊ ബാക്കി 5 അടിയാ.
വരുമ്പളേ ഒരടി തരും. അത് എപ്പോഴാണെന്ന് വെച്ചാൽ മേടിച്ചോണം.
നിങ്ങൾ പറഞ്ഞ അമരീഷ് പുരി, നിങ്ങൾ പറഞ്ഞു കയറ്റി വെച്ചത് ഓർത്തപ്പോ ഞാൻ ഓർത്തേ കാലാപൻ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു അമരീഷ് പുരി ആയിരിക്കും. ഇതൊരുമാതിരി ഹിന്ദിക്കാരുണ്ടാക്കുന്ന പാനിപൂരി.
മുഖത്തൊരു രക്തപുഷ്പാഞ്ജലി.
മേസ്തിരി ഇങ്ങ് വാ. പറഞ്ഞു കൊടുത്തിട്ടില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
എല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു.
എന്റെ സ്വഭാവം പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
പറഞ്ഞു കൊടുത്തായിരുന്നു സാറേ.
പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ?
പിന്നെ അറിയാലോ, ഇന്നത്തെ ദിവസമല്ലേ കർക്കിടകത്തിലെ തിരുവാതിര ഞാറ്റുവേല.
പിന്നെയും ചെന്ന് കയറി കൊടുക്കുക.
എല്ലാം അറിയാല്ലേ? എന്നിട്ട് ആ കമ്പപ്പുരക്കകത്ത് കൊണ്ട് ഹോമം കൊണ്ടം വെച്ചല്ലേ?
ജലധാരയും കഴിഞ്ഞു.
പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്.
പറഞ്ഞാലും
സ്വാതന്ത്ര്യ ദിനമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു സർപ്രൈസ് തരുന്നുണ്ട്. എന്താണെന്നറിയോ?
എന്താണ് സാർ?
മേളിൽ നിന്ന് ഞാൻ ഉത്തരവൊക്കെ മേടിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനമായിട്ട് ഇന്ന് ഇവിടെ ഉള്ള ഒരാളുടെ ഫാമിലി ഇവിടെ കൊണ്ടുവന്ന് ആ ഫാമിലിയോടൊപ്പം കഴിയാനുള്ള അവസരം ഞാൻ ഒരുക്കി തരുന്നു.
ആ
പോകുന്നു.
അപ്പൊ എന്റെ ഫാമിലി ഇന്ന് തന്നെ വരുമോ സാറേ?
2 ദിവസമല്ലേ അയാൾ ഇങ്ങോട്ട് കയറി വന്നിട്ട് പോയ അവിടെ ഇരി.
ഓ,
അല്ല സാറേ, ആര്? ഞാനാണോ സാറേ?
ഞാൻ പറയാം.
ആ
ആ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിൽ ഒരുപാട് വർഷം കിടന്നയാൾ, ഈ ജയിലിലെ ഒരു അംഗത്തെ പോലെ ആയിരുന്നയാൾ, മറ്റാരുമല്ല നമ്മുടെ സ്വന്തം മേസ്തിരി ദാമോദരൻ.
ഞാനോ?
അതെ അതെ
എനിക്കോ? എന്റെ ഭാര്യയെ കൊണ്ടൊന്ന് ഒരു ദിവസം താമസിക്കാനുള്ള സൗകര്യം എനിക്കോ? എന്റെ സാറേ, സാറെന്റെ പൊന്നാണ് സാറേ, ഒരിക്കലും മറക്കില്ല സാറേ ഞാൻ.
ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യൂ, ഞാൻ അതിനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ട് ഇപ്പൊ വരാം.
എന്റെ ഭാര്യ ഇപ്പൊ വരുന്നു, ഞാൻ അവളുമായിട്ട് സന്തോഷത്തോടെ ഒരു ദിവസം കഴിയുന്നു. ഇതിപ്പോ എന്ത് വേണം എനിക്ക് സൗഭാഗ്യം.
ഞാൻ പറയണത് മേശിരിയുടെ ഭാര്യയുടെ ജയിലിലേക്കുള്ള വരവ് നമുക്കൊരു വ്യത്യസ്തമാക്കണം.
എങ്ങനെ വ്യത്യാസം?
വ്യത്യസ്തമാക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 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 പ്രാങ്ക് ചെയ്താലോ?
ഞാനൊരു ഐഡിയ അങ്ങോട്ട് പറയട്ടെ. അതായത് മേസ്ത്രിയുടെ ഭാര്യ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ നമ്മൾ പുള്ളിക്കാരത്തിയോട് പറയണം മേസ്ത്രിക്ക് വേറെ ഭാര്യയും മക്കളും ഉണ്ടെന്ന.
എല്ലാ ഉടായ്പും അറിയാല്ലേ? എന്നാൽ ഐഡിയ കൊള്ളാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഇത് തന്നെ പറയാം. മേശിരി അവര് വരുമ്പോ ഇവിടെ ഇല്ല.
ആ, ഞാനിവിടെ ഉണ്ടല്ലോ.
അങ്ങനല്ല മേശിരി, മേശിരി ഇവിടെ നിന്ന് മാറി നിൽക്കണം.
പിന്നെ
അപ്പൊ അവര് വരുമ്പോ ഞങ്ങൾ പറയും ഇതുപോലെ മേശിരിക്ക് വേറെ ഭാര്യയും കുഞ്ഞുകൊണ്ട് അവരുമായിട്ട് പോയിരിക്കുകയാണെന്ന് പറയും. അത് കേട്ട് അവർ അന്തം വിടും, പൊട്ടിക്കരയും. പൊട്ടിക്കരഞ്ഞതിന്റെ മൂർധന്യ അവസ്ഥയിൽ മേശിരിയുടെ എൻട്രിയാ. മേശിരി എൻട്രി ആയിട്ട് വന്നിട്ട് പറയും അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇതൊരു പ്രാങ്കായിരുന്നു എന്ന് പറയും.
എൻട്രി.
ആ പൊട്ടിക്കരച്ചിലുണ്ടല്ലോ ഭയങ്കര സന്തോഷത്തിലെത്തും. അവര് വന്ന് മേശിരിയെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. പിന്നെ അങ്ങനെ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ?
അവള് വിശ്വസിക്കത്തില്ല, നിങ്ങൾ എങ്ങനെയാലും വിശ്വസിച്ചെടുത്തോണം.
അതൊക്കെ ഞങ്ങൾ വിശ്വസിപ്പിച്ചോളാം.
അപ്പൊ ഞാൻ എന്നാ വേണ്ടേ?
ഒരു കാര്യം ചെയ്യ്, നീ മേശിരിയെ കൊണ്ട് ഒളിച്ചിരുത്ത്.
ഞാൻ വിളിപ്പിക്കാം, ഞാൻ വിളിപ്പിക്കാം.
ഇപ്പൊ ഒളിച്ചിരുത്ത്, ഒളിച്ചിരുത്ത്.
അങ്ങോട്ട് അങ്ങോട്ട്.
ആ
പുള്ളിക്കാരന്റെ ഭാര്യ വരുമ്പോ ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കണമല്ലോ. അത് നമ്മളായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, വേറൊരു കഥാപാത്രമായിട്ട് നമ്മൾ വേണം അത് അവതരിപ്പിക്കാൻ.
വേണ്ട, അത് ഞാൻ ലൈഫിൽ ഞാനങ്ങ് പ്രസന്റ് ചെയ്തോളാം. വേണ്ട, വേണ്ടത്
പക്ഷോ നിങ്ങളെ കൊണ്ട് നടക്കത്തില്ല. ഒത്തിരി നാടകങ്ങൾ അച്ഛൻ വേഷം ചെയ്ത് കപ്പെടുത്തിട്ടുള്ളവനായി ഞാൻ.
അപ്പം മോഷണം ഉണ്ടല്ലേ?
എന്നാലും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
അല്ല, അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ?
പിന്നില്ലേ?
ഓവറാക്കരുത്, സത്യമാണല്ലോ.
ഇല്ല, സത്യം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെന്ന് പ്ലാൻ ചെയ്തോ, ഞാൻ ഓഫീസറെ കണ്ടിട്ട് വരാം.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
പറ്റില്ല പറ്റില്ല മേഡം, ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. മേഡം ആരെന്ന് പോലും എനിക്കറിയില്ല. മേഡം ഇങ്ങനെ ആർക്ക് അങ്ങനെ അത് വെളിയിൽ നിന്ന് ആർക്ക് ജയിലിൽ കയറാൻ പറ്റത്തില്ല.
എന്റെ സാറേ, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക്.
എന്താണ്?
സാറേ, ഇവിടെ കിടക്കുന്ന ജയിൽ പുള്ളിയായ ദാമോദരന്റെ ഭാര്യ ഉഷ ഞാനാണ്.
അയ്യോ മേഡം, ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ദാമോദരന്റെ ഭാര്യ രാവിലെ വന്നു, ഭാര്യയും കൊച്ചുമായിട്ട് വന്നിട്ട് ജയിൽ കാണാൻ വേണ്ടി പോയി.
ഭാര്യ കൊച്ചു വന്നെന്നാ ജയില് കാണാൻ പോയെന്നാ?
ആ ആ അത് ഈ ജയിൽ ടൂറിസം എല്ലായിടത്തും കൊണ്ടുവന്ന് കാണാൻ പറ്റും.
അതിനാ അങ്ങോട്ട് പോയത്? ജയിലൊക്കെ ഇപ്പൊ ടൂറിസ്റ്റ് ഏരിയ ആക്കിയാ?
ടൂറിസ്റ്റ് ഏരിയയാക്കി മേഡം. മേഡം ഭാര്യയാണതിന് ഒരു തെളിവില്ല. പുള്ളിയുടെ ഭാര്യയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
അതെ അതെ അതെ.
ആരാന്നാ പറഞ്ഞേ?
ദാമോദരന്റെ ഭാര്യ ഉഷ.
അവനൊരു ചതിയനാ.
വൃത്തികേട് പറയുന്ന.
ക്ഷേത്രത്തിന്റെ വടക്ക് വശത്തെ മൂലസ്ഥാനം, തെക്ക് വശത്തെ കമ്പപ്പുര. ഇപ്പൊ ഓക്കെയായി.
ആ അന്ന് ഇതൊക്കെ ആയിരുന്നെങ്കിലേ ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരൂലായിരുന്നു.
നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? എന്റെ സാറേ, നിങ്ങൾ ഈ പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ ഈ ജയിലിന്റെ ഉത്തരത്തെ ഞാനിന്ന് തൂങ്ങിച്ചാകും.
എന്ത് ചെയ്യാ?
വിളി വിളി വിളി, കരഞ്ഞോണ്ടിരിക്കുന്നു.
വിളിക്കട്ടെ,
വിളി വിളി.
എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലേ?
ഏറ്റു. പൊട്ടിക്കരയുന്നുണ്ടോ? അടുത്തത് സന്തോഷമാ, അത് കഴിഞ്ഞ് മുത്തവാ. ചെല്ല്, ചെല്ല്.
ഉഷേ,
എടാ ദുഷ്ട, നിങ്ങൾ വേറെ കല്യാണം കഴിച്ച് മക്കളെ ഉണ്ടാക്കി എന്നെ ചതിച്ചല്ലേ? തന്നെ ഞാൻ കൊല്ലൂടോ.
കാര്യപ്പുറ കാര്യപ്പുറ
പെങ്ങളെ അത്
മാറിക്കണ അങ്ങോട്ട്, മാറടാ.
ഒന്നപ്പ കാര്യപ്പുറ.
എന്താണോ മാറണോ?
അയ്യോ,
അളിയാ കാര്യപ്പുറ അളിയാ.
താൻ ചോദിച്ചല്ലേ?
ജയിലിൽ കിടന്ന് ബഹളം കാണിച്ചാൽ എനിക്ക് വെടിവെക്കേണ്ടി വരും.
മമ്മൂട്ടിന്ന് പിടി വരുവോ?
താനെന്നെ വഞ്ചിച്ചല്ലേ? തന്നെ ഞാനിന്ന് കൊന്നോടോ.
കാര്യം പറ, കാര്യം പറ.
അയ്യോ. ഇനി ഈ ദാമോദരന് വേണ്ടി ഈ ഉഷയുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വരില്ല, ഒരു തുള്ളി കണ്ണീര് വരില്ല.
അയ്യോ.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
ഇനി താനൊരു കോപ്പും പറയണ്ട. ശിവണ്ണ, ശിവണ്ണ തന്നെയല്ലടോ ശിവണ്ണ, നിങ്ങ കേറി വരി.
ദാമോദരൻ, ദാമോദരൻ പിന്നെ
കരളുരുകുന്നൊരു നൊമ്പരം കഥനങ്ങളിൽ ജീവനും കഥയ.
ഇത് ഷിബു അണ്ണൻ അറിയാലോ.
അറിയാം.
നിങ്ങൾ ജയിലിലായ അന്ന് മുതൽ വീട്ടിലേക്ക് റേഷേരി, മണ്ണെണ്ണ, പഞ്ചസാര, പച്ചക്കറി എല്ലാം മേടിച്ചോണ്ട് ഓട്ടോയിൽ കൊണ്ട് തന്നിരുന്ന ആളാണ് ഈ നിൽക്കുന്ന ഷിബു അണ്ണൻ. അന്ന് മുതൽ ഇന്ന് വരെ അണ്ണൻ എല്ലാ ദിവസവും മുടങ്ങാതെ കൊണ്ട് തന്നോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് അണ്ണൻ എന്നോട് ഒരു ഒറ്റ ചോദ്യം ചോദിച്ചു, ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തേരാപ്പാര ഓടിയാൽ എന്റെ ഓട്ടോക്ക് പെട്രോൾ ചാർജ് കൂടില്ലേന്ന്.
എന്ത്?
അപ്പൊ ഞാനാണ് പറഞ്ഞത്, അണ്ണാ വെറുതെ പെട്രോൾ നഷ്ടം വരുത്തണ എന്തിനാണ് എന്റെ കൂടെ താമസിച്ചോന്ന്. അന്ന് മുതൽ ഇന്നലെ വരെ ഞങ്ങൾ ഒന്നിച്ചൊരു വീട്ടിലാണ് കഴിഞ്ഞത്. ഇത് നിങ്ങളോടൊന്ന് എങ്ങനെ പറയുമെന്നോർത്തിട്ട് ഞാൻ വിങ്ങി വിങ്ങി തീ നിന്ന് ചാകുമായിരുന്നു. ഇനിയിപ്പൊ എനിക്ക് കുഴപ്പമില്ലല്ലോ അണ്ണാ, പോവാം നട അങ്ങോട്ട്.
ഉച്ചേ, പോകല്ലുച്ചേ.
എന്നാലും നിങ്ങളെല്ലാം ചതിച്ചില്ലേ, ഇത് ഞാൻ പൊറക്കൂല.
ഉയ്യോ, ഉച്ചേ പോകല്ലുച്ചേ.
നടയണ്ണ അങ്ങോട്ട്.
മേശിരി ഇങ്ങോട്ട് വാ മേശിരി, മേശിരി ഇങ്ങോട്ട് വാ മേശിരി, മേശിരി പറയണ കേക്ക് മേശിരി.
ഉച്ചേ, ഉച്ചേ പോകല്ലെന്ന് പറ. ഉച്ച പോകല്ലെന്ന് പറ. നിങ്ങൾ എന്നാ പറഞ്ഞേ? ഇങ്ങനെ പ്രാക്ക് ചെയ്താ സന്തോഷിക്കുന്നല്ലേ പറഞ്ഞേ?
ആ സന്തോഷമുണ്ടല്ലോ, ഇപ്പൊ സന്തോഷം വന്നല്ലോ.
അതെങ്ങനെ സന്തോഷിക്കും? എങ്ങനെ എങ്ങനെ?
പറഞ്ഞു തരാം. എന്റെ മേശിരി, ഈ ഷിബുവും മേശിരിയുടെ ഭാര്യയായിട്ടുള്ള ബന്ധം ജയിലിൽ കിടക്കുന്നോണ്ട് മേശിരിക്ക് അറിയില്ലല്ലോ.
ഇല്ല.
ഇതറിയാതെ മേശിരി പരോളിൽ വീട്ടിലോട്ട് ചെന്നെങ്കിലേ നിങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ട് നിങ്ങളെ അവള് ചതിച്ചേനെ. ഇതിപ്പോ നിങ്ങളാ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? അവളിൽ നിന്ന് നിങ്ങൾ സ്വാതന്ത്ര്യം നേടിയില്ലേ? സന്തോഷിക്ക് മേശിരി, സന്തോഷിക്ക് മേശിരി, സന്തോഷിക്ക്.
അയ്യോ, ഇങ്ങനെ സന്തോഷിക്കുന്നേ. ഈ സാധനത്തിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
ഇതാണ് പ്രാങ്ക്.
അഥവാ ദാമോദരന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം.